Good morning friends, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്തിരി സ്പെഷ്യലാണ്. നമ്മൾ ഇതുവരെയും ചെയ്യാത്ത, എന്നാൽ എന്താ പറയാ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ്. നമുക്ക് കഴിഞ്ഞ ദിവസം ചേച്ചി, രാഗി ചേച്ചി വന്ന് അളവൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സ്, തച്ചൊക്കെ കൊണ്ടുവന്ന, സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന ഡ്രസ്സാണിത്. ഞാൻ റെഡി ആയിട്ടൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറേ നാളുകൾക്ക്, കുറേ അല്ല, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ പട്ടുപാവാടയൊക്കെ ഞാൻ ഇടുന്നത് തന്നെ. എനിക്കൊരു 10 അല്ല 9 വയസ്സൊക്കെ, 9 10 അത്രയൊക്കെ ആയപ്പോൾ തന്നെയാണ് ലാസ്റ്റ് എന്തോ ഇട്ടത്. പിന്നെ ഇതൊക്കെ ആയതുകൊണ്ട് പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷാലു ചേട്ടൻ, shalupeyad ചേട്ടൻ്റെ ഒരു ഇതായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഷാലു ചേട്ടൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾക്ക് വീട് ചെയ്യുന്നത്, വീട് വെച്ച് തരുന്നതൊക്കെ. അപ്പൊ ഇന്ന് ഈ ഇടയ്ക്ക് ചേട്ടൻ എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്റെ പേരില് ഞങ്ങളെ വീടിന് ഒരു 10 സെന്റ് 10 സിമന്റ് എങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ, 10 പാക്കറ്റ് സിമന്റ് എങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം അറിയാലോ, എനിക്കങ്ങനെ ഒരു വരുമാനമൊന്നുമില്ല, നമുക്ക് ഇതിൽ നിന്ന് വല്ലപ്പോഴും കിട്ടുന്നതാണ്, അല്ലാതൊന്നുമില്ല. പിന്നെ കിട്ടുന്നതിന് മാസം തോറും കിട്ടുന്ന വേറൊന്നുമില്ല, പെൻഷനാണ്. അതാണെങ്കിൽ 1600 ആയിരുന്നു, ഇപ്പൊ 2000 ആയി. എന്നാലും ഈ ഒരു മാസമല്ലേ കിട്ടിയുള്ളൂ. അപ്പൊ ഞാനിരുന്ന് ആലോചിക്കായിരുന്നു എങ്ങനെ കൊടുക്കും. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം എനിക്ക് എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹം അതാണ്, എന്നെ കൊണ്ട് എൻ്റെ ഒരു ഇതിന് കൂടി അത് ചെയ്ത് കയറണം എന്നൊക്കെ. അപ്പൊ അങ്ങനെ അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു, അതായത് ഇങ്ങനെ ഒരു ഇതുണ്ട്, വരാൻ പറ്റുമോ എങ്കിൽ എന്ന്. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു വേറൊന്നുമല്ല, ഒരു ബ്യൂട്ടി പാർലറിന്റെ ഇനാഗ്രേഷനാണ് വിളിച്ചത്. അപ്പൊ അതിന് പോകാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. അപ്പൊ എനിക്ക് ഒത്തിരി എന്താ പറയാ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താന്ന് വെച്ചാ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, ആദ്യമായിട്ടാണ്. അയ്യോ, നമ്മളിങ്ങനെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ഇനാഗ്രേഷനൊന്നും അങ്ങനെ ഇതായിട്ട് ഇതിന്റെ ഒന്നും അങ്ങനെ ഞാൻ പോയിട്ടില്ലേ. എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ എൻ്റെ ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. അതിനവസരം തന്ന ശാലു ചേട്ടനും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ എന്താ പറയുക, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. കാരണം അത്രയും എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഇട്ടപ്പോ തന്നെ ഒത്തിരി പേരുടെ കമന്റ് കണ്ടു. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമ്മുടെ ഓരോ മുന്നോട്ടുള്ള ഇതിലും അത്രയും സന്തോഷിക്കുന്ന, അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതിലൊക്കെ എത്ര നന്ദി എനിക്ക് പറയാൻ, അതുപോലെ എൻ്റെ സ്നേഹവും എത്ര നന്ദി സ്നേഹവും കാണിച്ചാലും മതിയാവത്തില്ല.
ഇത്രയും നിങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ടിട്ടാണ് നമ്മുടെ ചാനലും ഇതൊക്കെ ഇത്രയും നന്നായിട്ട് പോകുന്നത് തന്നെ. കാരണം ഇടയ്ക്ക് പല വട്ടം നമ്മൾ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായി പോയെങ്കിലും പിന്നെ ഞങ്ങൾ ഇത്തിരി കൂടി നന്നായിട്ട് ഇടുമ്പം നിങ്ങളുടെ സപ്പോർട്ട് പഴയതിലും കൂടുതലായിട്ടുണ്ട്. ഇപ്പൊ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോലും ഇന്നലെ എന്താ ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പൊ കൂട്ടുകാരെ, നമ്മളിപ്പോ പറഞ്ഞു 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 വരുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി സമയമാവാറായി. അപ്പൊ ഞാൻ റെഡി ആവട്ടെ.
ഞാൻ മാലയിട്ട്.
ഇന്ന് അനിയത്തി കൂടി ഉണ്ട്. ഫസ്റ്റ് ആള് സ്കൂളിൽ പോവാം എന്നുള്ള രീതി നിൽക്കുകയായിരുന്നു. അപ്പൊ വിചാരിച്ച് കൊണ്ടുപോവാം എന്ന്. അവളാണ് ബ്യൂട്ടീഷ്യൻ.
ഇത് നാല് ഞാനാണ് കണ്ടത്. ഭയങ്കര ലെങ്ത് ഉള്ളതാണ്. ലെങ്ത് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ലെങ്ത് ആവണം. ഇതിപ്പോ മടക്കി വെക്കണ്ട, ലൂസായി പോയോ?
ഞാൻ ഒന്നുമില്ല, എന്നത്തെയും പോലെയൊക്കെ തന്നെയാണ് റെഡി ആവുന്നത്. നിങ്ങൾക്കറിയാലോ ഞാനിങ്ങനെ അധികം ക്രീമോ അങ്ങനെയൊന്നും ഇടൂല. എനിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാ ഒരു കുറിച്ചൊരു ധാരണയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇത് ഇട്ട് കഴിഞ്ഞാൽ ചില ചില ക്രീം എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു വല്ലായ്മയൊക്കെയാണ്.
ഞാൻ ഇട്ടപ്പോ ചേച്ചി ചുരുങ്ങ
കാരണം ഞാൻ ഇങ്ങനെ ഇട്ടൊക്കെ തുടയ്ക്കും, അപ്പോൾ ഒരു ശരിയാവില്ല. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഇതുപോലെ പൗഡറൊക്കെ ഇട്ട് ലിപ് ബാമും പിന്നെ ഇതൊക്കെ ഇടാനാണ്. അപ്പം ഞാൻ ഇടട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ റെഡി ആവുന്നതിൻ്റെയും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിരുന്ന് സമയം പോയി. അപ്പം അമ്മ ഫുഡ് വാരി തരികയാണ്. രാവിലെ ഒരു മെഡിസിൻ ഉണ്ട്, അപ്പം അത് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണം. എവിടെ നീ എടുത്തത്? എവിടെ? പിന്നെ ഒന്ന് കളയുന്നല്ല, അവിടെ ഇവിടെ കൊണ്ടിടും. അപ്പം എനിക്ക് പോയി അത് പോയി തെരഞ്ഞെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് ഞാൻ പറയും, നീ ഇത് എടുക്കല്ലെന്ന് പറയും. വേണമെങ്കിൽ എന്നോട് ചോദിക്കണമെന്ന് പറയും. അതിനാണ് എന്നെ ഇത്രയും പറഞ്ഞത്. കുഴപ്പമില്ല.
രാത്രി ചേച്ചി ഇങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോ കേൾക്കാൻ പറ്റുമോ? ഞാൻ വിളിക്കുമ്പോ എന്തിനു എന്നെ വിളിച്ചാണെന്ന് ഇരുന്ന്
ഇത് ഞാൻ വീഡിയോ എടുക്കട്ടെ.
<laughs>
മറി.
നമുക്ക് കുറച്ച് വിശപ്പ്.
എനിക്ക് അത്ര നന്നായിട്ട് ഇതൊന്നും വരയ്ക്കാൻ അറിഞ്ഞൂടാ. എനിക്കറിയുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ചിലപ്പം മതി അമ്മ, മതി മതി, എനിക്ക്
ഒരു പിടി, ഒരു പിടി.
തീർന്നു.
അപ്പൊ ഇന്ന് നമ്മള് ഇവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ ഒത്തിരി ഒന്നും ഇടൂല, വല്ലപ്പോഴും എനിക്ക് തോന്നണം. അപ്പൊ ഇന്ന് കുറച്ചിടാന്ന് വിചാരിച്ചു. എന്താവോ എന്തോ. ഇത് ഞങ്ങള് ഇത് ഞാൻ പോത്തീസ് വേറൊരു കാര്യത്തിന് പോയിട്ട് കറങ്ങി അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് അവിടെ ഒരു ചേച്ചി എന്നെ ഒരുക്കി തന്നില്ലേ, മേക്കപ്പ് ഒക്കെ ഇട്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അത്രയും മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരുങ്ങുന്നത് തന്നെ. അപ്പൊ എനിക്ക് അങ്ങനെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ആയി, പക്ഷെ ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാത്തോണ്ടിട്ടാണ്
ഒരു വർഷമായി
ഇതിപ്പോഴും എൻ്റെ കയ്യിൽ ഇത്രയായിട്ട് ഇരിക്കണത്.
അതല്ലേ പറഞ്ഞ, ഞാൻ കൃത്യമായിട്ടുള്ള സമയമില്ല.
കൂടിപ്പോയ. ഞാൻ മുടി കെട്ടട്ടെ.
8:20 ആയോ?
ഈ കമ്മൽ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞങ്ങള് 10 പേര് ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പൊ ആള് എൻ്റെ ബർത്ത്ഡേ അന്ന് എന്നെ കാണാൻ വന്ന്, ഇത് ഒരു മാലയും കൂടി ഉണ്ട്, മാലയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. എനിക്ക് ഈ കമ്മൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്ന് തന്നെയാണ് എടുക്കുന്നതും അത്. നമുക്ക് സമയമായി. ഇതൊക്കെയാണ് ഇനി എൻ്റെ ഒരു ഒരുക്കം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു പൊട്ടുകൂടി വെച്ചാൽ മതി, ബാക്കി എല്ലാം സെറ്റായി. ഞാൻ ഇന്ന് റെഡിയായി, എന്നത്തെ പോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇന്ന് ഡ്രസ്സിനും പിന്നെ ഈ കമ്മലും മാലയൊക്കെ അങ്ങനെ എപ്പോഴും ഇടൂലല്ലോ, അപ്പൊ അതേ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ ഒത്തിരി ലേറ്റായി, ഇപ്പം സമയമില്ല, പോട്ടെ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ കോസ്റ്റ്യൂമും പിന്നെ ഞാൻ ഒരുങ്ങിയത് എല്ലാം എങ്ങനെ ഉണ്ടെന്ന് പറയണേ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോ കമന്റ് ബോക്സ് ഒക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാണുമ്പോൾ ഒത്തിരി ഹാപ്പിയാവും. അപ്പൊ എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ടും പറയണേ. ഞാൻ പോയിട്ട് വരാം. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റുന്ന പോലെയൊക്കെ. കൂട്ടുകാരെ, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓട്ടോ വന്നിട്ടുണ്ട്. വീൽചെയറൊക്കെ അകത്ത് വെച്ചു. ഇത് നമുക്ക് പിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഓട്ടോയിലൊന്നും കേറില്ല, കേറാൻ പാടാണ്.
സുന്ദരിയായി.
അപ്പം സാധാ നമ്മൾ അല്ലാതെയുള്ള വീൽ ചെയർ ഉണ്ടല്ലോ, അതാണ് കൊണ്ടുപോകുന്നത്. പോട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഒക്കെ ഉണ്ടാവണം. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിക്കാം.
എന്റെ ഫിഷിന് ഫുഡ് കൊടുക്കാറ്.
നിന്റെ പിച്ചിനെ നീ പോ.